ഹലോ ഫ്രണ്ട്സ് അപ്പോൾ നമ്മൾ ഇരുന്ന് ആറള്ള ഫാം ബ്ലോക്ക് പതിമൂന്നിലൊരു ചെറിയൊരു എന്താ ചായക്കടയിലാണ് നമ്മൾ തട്ടുകട എന്ന് പറയാം അപ്പോൾ നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം ഇതിൽ ഇതിൽ കൂടെ ആനയൊക്കെ പോയിട്ടുണ്ട് കുറേ അപ്പോൾ നമുക്ക് കടയിലിട്ടിലിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം അപ്പോൾ നമുക്ക് ഈ ചേച്ചി എന്നോട് ആറല്ല ഫാമിനെ കുറിച്ച് എന്താ പറയാനുള്ളത് എന്നൊക്കെ നമുക്ക് ചോദിക്കാം കുറിച്ച് പറയാനാണെങ്കിൽ ഇവിടെ വീഷിനിയോടെയാണ് ജീവിക്കുന്നത് ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയിട്ടില്ല ഇവിടെ കയ്യേറ്റക്കാരാണ് അത്രയിലൊന്നും ഉറങ്ങാറില്ല പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടാണ് അങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത് ഞങ്ങളുടെ കുട്ടികൾക്കൊന്നും പഠിക്കാനുള്ള വെട്ടവും വെളിച്ചവും ഒന്നുമില്ല ഇതൊന്നും അംഗീകരിച്ച് തരുന്നില്ല പിന്നെ സർക്കാർ എന്തുകൊണ്ടാണ് നമുക്ക് അംഗീകരിക്കാത്തത് നമുക്കിതിന് അതുകൊണ്ട് നമുക്ക് ഇതൊന്നും അറിയത്തില്ല എന്താണ് സംഭവം നമുക്ക് സ്ഥലം പാസ്സായി എന്ന് പറയുന്ന സ്ഥലമായിട്ട് പാസ്സാക്കി തരുന്നില്ല പിന്നെ ആരുള ഫാമിൽ വന്യജീവി ജീവ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് പിന്നെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാനാണെങ്കിൽ ഇപ്പം പിന്നെ വണ്ടി വരുന്നത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് മുറ്റത്തു നിന്ന് വണ്ടി ഇങ്ങനെ പിന്നെ ഇച്ചിരി മുന്നോട്ട് നടന്നാൽ മതി അന്നേരം വണ്ടി ബസ് വന്നിട്ട് സ്കൂൾ വണ്ടികൾ വന്നിട്ട് കുട്ടികളെ കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ ഇവിടുന്ന് പഠിപ്പിക്കാനൊന്നും പറ്റില്ല അതുപോലെ ബുദ്ധിമുട്ടാണ് ഞങ്ങളിവിടെ വരുന്ന കാലത്തൊന്നും ഈ ഉണ്ടായിട്ടില്ല റോഡിൽ റോഡ വലിയ ചെളിക്കുഴിയും വെള്ളത്തിലൊക്കെയാണ് ഞങ്ങൾ ഈ പതിമൂന്നാം കയറിയത് അപ്പോൾ ആന നശിപ്പിച്ച തെങ്ങുകളാണ് തെങ്ങൽ ഉടിച്ചിട്ട് ഇതെല്ലാം വിധങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് വാർത്തയിലൂടെ മനസ്സിലാക്കാവുന്നതാണ് എന്താ ഒരേക്കറ് സ്ഥലത്തിൽ തെങ്ങുകളുണ്ടെങ്കിലും പകുതി ഏക്കറയും എന്താ ആന പൊട്ടിച്ചിട്ടിട്ട് നശിപ്പിച്ചിട്ടാണുള്ളത് അപ്പം എന്താ ഇവിടെ കുറേ ആളുണ്ട് കയ്യേറ്റക്കാരായിട്ട് നിൽക്കുന്നത് അവർക്ക് പട്ടയം കൊടുക്കുന്നില്ല പട്ടയം പാസ്സാവും പാസ്സാവും എന്ന് പറയുന്ന അല്ലാണ്ട് പട്ടയം ഇതുവരെ കൊടുത്തിട്ടില്ലെന്നാണ് ഇവിടുത്തെ ആ കരപ്പേച്ചി പറയുന്നത് അപ്പം എന്താ കലക്ടർ മന്ത്രികൾ എല്ലാം വന്നിട്ടെല്ലാം വന്നായിരുന്നു അപ്പം ഇതിൻ്റെ മേലെ കുറച്ച് മേലെ ആയിട്ട് എന്താ ഈ ചേച്ചി പറഞ്ഞാൽ കുറച്ച് മേലെയായിട്ട് എന്താ രണ്ട് രണ്ടുപേരെ ആന ചവിട്ടി കൊന്നിട്ടുണ്ടായിരുന്നു അപ്പം അവരെല്ലാം എന്താ അവരെ എന്താ ആംബുലൻസിൽ കയറ്റി വിടാണ്ട് എന്താ മന്ത്രിയൊക്കെ വന്നു മന്ത്രിയൊക്കെ വന്ന് കഴിഞ്ഞ് കുറേ വണ്ടികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഒരു ദിവസം തന്നെ ഇവിടെ ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു കെ എസ് ആർ ടി സി എന്ന് പറയുന്ന ഗ്രാമവണ്ടി ഈ വഴി കൂടെയൊക്കെ കറിഞ്ഞടിച്ചു വരുന്നതാണ് അതിലാണ് സ്കൂൾ കുട്ടികളെല്ലാം കയറുന്നത് പിന്നെ അല്ലാണ്ട് സ്കൂൾ ബസ് എല്ലാം ഉണ്ട് ഇവിടുത്തെ കുട്ടികൾ കൂടുതലായിട്ടും ജി എച്ച് എസ് എസ് ആറിലപ്പം സ്കൂളിലാണ് പോകുന്നത് കുറേ പ്രദേശങ്ങളൊക്കെ ഉണ്ട് കുറേ കുട്ടികളുമുണ്ട് പക്ഷേ പകുതി ആളുകളും ആനയാസം കാരണം സ്കൂളിലേക്കൊന്നും പോകാറില്ല എന്താ എന്നൊക്കെയാണ് ഇവിടുത്തെ കടയിൽ തപ്പ് നടത്തി പറഞ്ഞിട്ടുള്ളത് എന്താ അപ്പം നിങ്ങൾ എന്താ അപ്പം വാർത്തകൾ തീരുന്നു പ്രധാന വാർത്തകൾ കണ്ണു